നമസ്കാരം, റോസൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു തക്കാളി ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വെറും ആവശ്യമായിട്ടുള്ളത് 4 ഇൻഗ്രീഡിയൻസ് ആണ്. തക്കാളി, സബോള, ചതച്ച മുളക്, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മുടെ സബോളയും തക്കാളിയും നന്നായി സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ആദ്യം തന്നെ പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളിയും സബോളയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റി തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇത് നന്നായി തണുത്ത് വരുമ്പോൾ നമുക്ക് ജാറിലിട്ടത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ വളരെ ടേസ്റ്റിയാണിത്. വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കാൻ. കൂടാതെ തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയുള്ള ഡിപ്പായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. So thank you for watching Rosus Kitchen. Like, share and subscribe to our channel.